നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ചരിത്രത്തിലെ ഏറ്റവും മികച്ച ഫുട്ബോൾ താരം ഞാനാണ്, എന്നെപ്പോലൊരു താരത്തെ ഞാൻ വേറെ കണ്ടിട്ടില്ല. Cristiano Ronaldo യുടെ ആ പ്രസ്താവന എല്ലാവരും ഓർക്കുന്നുണ്ടാവും. അതിനെക്കുറിച്ച് പലരും പ്രതികരിക്കുന്നത് നമ്മൾ കണ്ടു. ഇപ്പോൾ ബ്രസീലിയൻ ഇതിഹാസം കഫുവിനോട് ചോദിക്കുന്നു, എന്താണ് നിങ്ങളുടെ അഭിപ്രായം Cristiano യുടെ ആ സ്റ്റേറ്റ്മെൻറ്റിനെ കുറിച്ച്? അദ്ദേഹമാണ് ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരമെന്ന സ്റ്റേറ്റ്മെൻറ്റിനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കഫുവിൻ്റെ മറുപടി, Cristiano ഒരു പ്രതിഭാസമാണ്, പക്ഷേ ബെസ്റ്റ് പ്ലെയർ ഇൻ ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ അത് അദ്ദേഹമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ എല്ലാ എറ കൂടി എല്ലാ കാലഘട്ടം കൂടി എടുത്തിട്ടല്ലേ ഈ ബെസ്റ്റ് പ്ലെയറെ കുറിച്ച് നമ്മൾ പറയുക. ചരിത്രത്തിലെ ബെസ്റ്റ് പ്ലെയർ എന്ന് പറയുമ്പോൾ Maradona, Pele, Platini, Beckenbauer, Garrincha ഇവരൊക്കെ പരിഗണിക്കണ്ടേ? ഇവരൊക്കെ ഇൻക്രെഡിബിൾ പ്ലെയേഴ്സാണ്. Cristiano Ronaldo കഴിഞ്ഞ ആറോ ഏഴോ വർഷത്തെ ബെസ്റ്റ് പ്ലെയറാണ്, അത് ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ നമ്മൾ ഗ്രേറ്റസ്റ്റ് പ്ലെയേഴ്സ് ഇൻ ഹിസ്റ്ററി എന്ന് പറയുമ്പോൾ നമ്മൾ അദ്ദേഹത്തിന് മുമ്പ് കടന്നുപോയവരെയും ഒക്കെ നമ്മൾ പരിഗണിക്കണം. അങ്ങനെ പറയുമ്പോൾ ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരമാണ് Cristiano എന്നെനിക്ക് പറയാൻ പറ്റില്ല എന്ന് തന്നെ Cafu പറയുന്നു. സംഗതി വളരെ ശരിയാണ്. ഓരോ കാലഘട്ടത്തിലെയും താരങ്ങളെ നമ്മൾ പരിഗണിക്കണമല്ലോ. ഈ കാലഘട്ടത്തിലെ താരങ്ങൾ മാത്രമല്ല, കഴിഞ്ഞുപോയ കാലഘട്ടങ്ങളിലെ താരങ്ങളെയൊക്കെ എടുക്കുമ്പോഴാണ് ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരം എന്നുള്ളത് പറയാൻ പറ്റുക. കഫുവിനെ പോലൊരാൾ പറയുന്നു Cristiano ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരമാണ് എന്ന് തനി താൻ പറയില്ല, തനിക്കതിനാവില്ല എന്ന്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ചില കുട്ടികളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൊക്കെ വരാൻ സാധ്യതയുണ്ട്. ചിലരൊക്കെ ആരാണ് Cafu, ആരാണ് Cafu, Cafu ആരാണ് എന്ന് ചോദിച്ചു വരുന്നവരോടൊരു കാര്യം പറയട്ടെ. ഫുട്ബോൾ ചരിത്രത്തിൽ തുടർച്ചയായി മൂന്ന് വേൾഡ് കപ്പ് ഫൈനലുകൾ കളിച്ച ഒരേ ഒരാളേ ഉള്ളൂ, അത് കഫുവാണ്. പല മൂന്ന് ഫൈനൽ കളിച്ച് മൂന്ന് കപ്പൊക്കെ അടിച്ചിട്ടുണ്ട്. പക്ഷേ അതിനിടയ്ക്ക് ഒരു ഫൈനൽ ഒരു വേൾഡ് കപ്പിൽ അവർ ഫൈനൽ എത്തിയിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹം പരിക്കേറ്റൊക്കെ പുറത്തു പോയ വർഷമായിരുന്നു അത്. സോ ഫുട്ബോൾ ചരിത്രത്തിൽ മൂന്ന് വേൾഡ് കപ്പ് ഫൈനലുകൾ കളിക്കുകയും തുടർച്ചയായി കളിക്കുകയും അതിൽ രണ്ടെണ്ണത്തിൽ കിരീടം ചൂടുകയും ചെയ്തയാളാണ് Cafu. തൊണ്ണൂറ്റിനാല് വേൾഡ് കപ്പിൻ്റെ ഫൈനലിലാണ് അദ്ദേഹം ആദ്യമായിട്ട് ആ വേൾഡ് കപ്പിൽ കളിക്കുന്നത്. അന്ന് ചെറിയ പ്രായമാണ് കഫുവിന്. ആ കിരീടം അന്ന് Brazil നേടി. തൊണ്ണൂറ്റെട്ട് വേൾഡ് കപ്പിൻ്റെ ഫൈനൽ കളിച്ചു, പക്ഷേ കിരീടം കിട്ടിയില്ല. രണ്ടായിരത്തി രണ്ട് വേൾഡ് കപ്പിൻ്റെ ഫൈനൽ കളിച്ചു, എങ്ങനെ? നായകനായിട്ട് കളിച്ചു, അങ്ങനെ കിരീടം ഉയർത്തിയതാണ് Cafu. അപ്പോൾ ഇനി Cafu ആരാന്ന് ചോദിച്ചു വരേണ്ടതില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.